മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 3/6/1987 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ആയില്യമാണ് നക്ഷത്രം, ആയില്യം നാലാം പാദം, ഇടവലഗ്നം, ലഗ്നത്തിൽ സൂര്യൻ, 2-ൽ ബുധൻ കുജൻ, 3-ൽ ചന്ദ്രൻ, 4-ൽ ഗുളികൻ, 5-ൽ കേതു, 6 ശൂന്യം, 7-ൽ വിവാഹസ്ഥാനത്ത് ശനി, 8, 9, 10 ഭാവങ്ങൾ ശൂന്യം, 11-ൽ വ്യാഴം രാഹു, 12-ൽ ശുക്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. കുറേ അധികം പ്രശ്നങ്ങളുള്ള ഒരു ഗ്രഹനിലയാണത്. വിവാഹത്തെ കൊണ്ട്, ജോലിയെ കൊണ്ട്, ധനപരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ, പ്രത്യേകിച്ചും ഉയർച്ച എന്ന് പറയുന്ന വാക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് എന്തുകൊണ്ടാണത്? പ്രധാനമായും ഇടവ ലഗ്നത്തിലുള്ള ഒരാൾ, അവിടെ സൂര്യൻ നിൽക്കുന്നു. ശുക്ര ലഗ്നമാണത്, അവിടെ ശത്രുവായ സൂര്യൻ നിൽക്കുന്നു. ആ സൂര്യൻ 7-ൽ നിൽക്കുന്ന, അതായത് വിവാഹസ്ഥാനത്ത് നിൽക്കുന്ന ശനിയിലേക്ക് തൻ്റെ ഏഴാം ദൃഷ്ടി നടത്തുന്നു. അതുപോലെ തന്നെയാണ് 7-ൽ നിൽക്കുന്ന ശനി സൂര്യനിലേക്കും, അതായത് ലഗ്നത്തിലേക്കും, സൂര്യൻ നിൽക്കുന്ന ലഗ്നത്തിലേക്ക് തൻ്റെ ഏഴാം ദൃഷ്ടി നടത്തുന്നു. പരസ്പരം ശത്രുതയിലുള്ള ശക്തരായ രണ്ട് ഗ്രഹങ്ങൾ ശനിയും സൂര്യനും. മോശമാണ്, വളരെ മോശമാണ് ഈ അവസ്ഥ. ഒരല്പം ബുദ്ധിമുട്ടുകളിലൂടെ ആ വ്യക്തിക്ക് സഞ്ചരിക്കേണ്ടി വരും എന്നതിനുള്ള ആദ്യ സൂചന തന്നെയാണ്. അതിൽ തന്നെ ഇവിടെ കർമാധിപൻ കൂടാണ്, കർമ്മസ്ഥാനത്തിൻ്റെ അധിപൻ, പത്താം ഭാവത്തിൻ്റെ അധിപൻ കൂടാണ് ശനി. കുജൻ്റെ ക്ഷേത്രമായ ഇടത്ത് നിൽക്കുന്നു. അപ്പോൾ അവിടേക്ക് സൂര്യൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ വിവാഹ സംബന്ധമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ യോജിപ്പില്ലായ്മ എന്ന വാക്ക് അവിടെ ഏറ്റവും കൂടുതൽ ചേരുന്ന ഒരു വാക്കാണ്. അദ്ദേഹം ഉദ്ദേശിച്ചതിനും കണക്ക് കൂട്ടിയതിനും ആഗ്രഹിച്ചതിനും സ്വപ്നം കണ്ടതിനുമൊക്കെ നേരെ ഓപ്പോസിറ്റ്, അതായത് നേരെ വിപരീത ദിശയിലുള്ള ഒരാളായിരിക്കാം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് വരാൻ സാധ്യത കൂടുതൽ. അതങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇദ്ദേഹം പകലെന്ന് പറഞ്ഞാൽ രാത്രി എന്ന് പറയുന്ന അത്രയും വ്യത്യാസം ആശയങ്ങൾ കൊണ്ട്, ചിന്തകൾ കൊണ്ടൊക്കെ ഉള്ള ഒരാളാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യാസ്ഥാനത്ത് വന്നിട്ടുള്ളത്.
മാത്രവുമല്ല, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജനാണ്, ശത്രുവായ ബുധനോടൊപ്പമാണ് നിൽക്കുന്നത്. അതും ഒരു കാരണം തന്നെയാണ്. പക്ഷേ ഇവിടെ ഏഴിലേക്കുള്ള സൂര്യൻ്റെ ദൃഷ്ടിയും അതുപോലെ തന്നെ സൂര്യനിലേക്ക് ലഗ്നത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടിയും പരമപ്രധാനം തന്നെയാണ്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് എപ്പോഴും എന്തെങ്കിലും മാനസികമായിട്ടുള്ള ഒരു അലോസരപ്പെടുത്തലുകൾ, അസ്വസ്ഥതകൾ, അതല്ലെങ്കിൽ ഒരു സ്വസ്ഥതയില്ലായ്മ ഉണ്ടാകണമെന്ന് കൂടിയുള്ള ഒരു യോഗമുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ മാതാവിൻ്റെയും മനസ്സിൻ്റെയും കാരകഗ്രഹം ചന്ദ്രൻ ഗുളികൻ്റെ 12-ാം ദൃഷ്ടിയിൽ നിൽക്കുന്നു. ഇതൊരു നല്ല സൂചനയല്ല, ഒരു സ്വസ്ഥതയില്ലായ്മ. അതല്ല എങ്കിൽ എന്തെല്ലാം വിജയിക്കാൻ വേണ്ടി ശ്രമിച്ചാലും അവിടെയെല്ലാം മനസ്സ് അലോസരപ്പെടുന്ന അല്ലെങ്കിൽ മുഷിയുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ സ്വയം തളരുന്ന ഒരവസ്ഥ മനസ്സുകൊണ്ട് ഉണ്ടാകാം. അത് ചന്ദ്രനോടൊപ്പം ഗുളികൻ നിന്നാലോ ചന്ദ്രനിലേക്ക് ഗുളികൻ്റെ 12-ാമത്തെയോ രണ്ടാമത്തെയോ ഒക്കെ ദൃഷ്ടി ഏതെങ്കിലും രീതിയിൽ ഗുളികൻ ചന്ദ്രൻ ബന്ധം വന്നു കഴിഞ്ഞാൽ അത്തരം ആളുകളുടെ മാനസികാവസ്ഥ ഏതെങ്കിലും രീതിയിലൊക്കെ ഇങ്ങനെ കയറിയും ഇറങ്ങിയുമൊക്കെ നിൽക്കും, അല്ലെങ്കിൽ ഒരു സ്വസ്ഥതയില്ലായ്മ ഉണ്ടാകും. അപ്പോൾ ഇത് ഈ വ്യക്തിക്ക് മാത്രമുള്ളൊരവസ്ഥയൊന്നുമില്ല, ഇതിനു മുൻപും വീഡിയോ ചെയ്തിട്ടുള്ള ഒരുപാട് വ്യക്തികൾക്കുള്ളതാണ്. അപ്പോൾ അവിടെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ചിന്താശേഷിയോട് കൂടി ആലോചിച്ച് മനസ്സിലാക്കി അതിനെ സധൈര്യം നേരിടുക. ഭയമുള്ള കാര്യം ഒരു 4 തവണ ചെയ്തു കഴിഞ്ഞാൽ ഭയം താനേ മാറും. ഇരുട്ടിനെ ഭയമുള്ള ഒരാൾക്ക് ഭയം മാറ്റാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് ഇരുട്ടിലൂടെ തന്നെ സഞ്ചരിക്കുക എന്നതാണ്. അത് പ്രായോഗികമായ രക്ഷാകവചം കൂടിയാകുന്നു എന്ന് മനസ്സിലാക്കി വേണം പ്രവർത്തിക്കാനായിട്ട് ഇത്തരം ഗുളികൻ്റെ ബന്ധത്തിൽ നിൽക്കുന്ന ചന്ദ്രനൊക്കെയുള്ള ആളുകൾ. അതുപോലെ തന്നെയാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ജോലി സ്ഥലമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, ശത്രുത, ഇദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു തൃപ്തിയില്ലായ്മ മറ്റുള്ള ആളുകൾക്ക് തോന്നാം, അല്ലെങ്കിൽ ഒരു ശത്രുതാ മനോഭാവത്തോടുകൂടി മറ്റുള്ള ആളുകൾ ഇദ്ദേഹത്തോട് പെരുമാറാം. ലഗ്നത്തിൽ സൂര്യൻ നിൽക്കുകയും അവിടേക്ക് ശനിയുടെ 7-ാം ദൃഷ്ടി വരികയും ചെയ്തു കഴിഞ്ഞാൽ പരസ്പരം ശത്രുഗ്രഹങ്ങളാണ് ദൃഷ്ടി ചെയ്യുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ദൃഷ്ടി, സൂര്യൻ ശനിയിലേക്കും ശനി സൂര്യനിലേക്കും. അപ്പോൾ ഇതുപോലെ ശത്രുത ഉണ്ടാകാം. ഇദ്ദേഹം മനസ്സോടെ ചെയ്യുന്ന, വളരെ കമ്മിറ്റഡായി വളരെ മനസ്സോടെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പോലും കുറ്റപ്പെടുത്തിയുള്ള സംസാരങ്ങൾ കേൾക്കേണ്ടുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരാം. അത് ഇദ്ദേഹത്തെ തളർത്തുകയും ചെയ്യാം. ഇതാണ് ഇവിടെ നടക്കുന്ന പ്രോസസ്സ്.
അതുപോലെ തന്നെയാണ് വ്യാഴം 11-ൽ നിൽക്കുന്നു, രാഹുവിനോടൊപ്പമാണ് നിൽക്കുന്നത്. ലാഭസ്ഥാനത്തെ വ്യാഴം വളരെ പ്രത്യേകിച്ചും മീനത്തിൽ നിൽക്കുന്ന വ്യാഴം നല്ലത് തന്നെയാണ്. പക്ഷേ അവിടെ രാഹു വന്നിട്ടുണ്ട്. അപ്പോൾ രാഹുവിൻ്റെ പിടുത്തം കഴിഞ്ഞിട്ടുള്ള ബാക്കി ആനുകൂല്യം മാത്രമാണ് വ്യാഴത്തെ കൊണ്ട് അവിടെ ചിന്തിക്കേണ്ടതുള്ളൂ. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത് കേതുവാണ്. 5. അഞ്ചാം ഭാവാധിപൻ ബുധൻ ധനസ്ഥാനത്ത് കുജനോടൊപ്പം നിൽക്കുന്നു, അവിടെ ശത്രുതയുണ്ട്. അതുപോലെ തന്നെയാണ് അഞ്ചിൽ നിൽക്കുന്ന മനസ്സിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന സന്താന സ്ഥാനത്ത് നിൽക്കുന്ന കേതു, അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടിയുണ്ട്, കുജൻ്റെയും നാലാം ദൃഷ്ടിയുണ്ട്. അപ്പോൾ മനസ്സിങ്ങനെ ഓടിപ്പിടഞ്ഞ് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും പലതിനും പിന്നാലെ. നേട്ടങ്ങൾക്ക് വേണ്ടിയാകാം, അല്ലെങ്കിൽ ഉയർച്ചയ്ക്ക് വേണ്ടിയാകാം, വിജയങ്ങൾക്ക് വേണ്ടിയാകാം. പക്ഷേ ഉദ്ദേശിച്ച ഫലം ഉദ്ദേശിച്ച സമയത്ത് കിട്ടിക്കോണം എന്നില്ല എന്നൊരർത്ഥം കൂടി ഇത്തരം ഗ്രഹനിലക്കാർക്കുണ്ട്. കാരണം അവിടേക്ക് ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി വരുന്നുണ്ട്. ബുധൻ ധനസ്ഥാനത്തൊക്കെ നിൽക്കുന്നു. എന്തെങ്കിലും ഒരു ധനപരമായിട്ടുള്ള ഉയർച്ച ആനുകൂല്യമൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ആൾറെഡി അവിടെ കേതുവുണ്ട്, രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്, കുജൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഈ ഗുളികൻ്റെ ദൃഷ്ടി വരുമ്പോഴത്തേക്കും ഇതിനെ കട്ടാക്കാനുള്ള ശ്രമങ്ങൾ, ആ ഉയർച്ച എന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് തടസ്സം പരിപൂർണമായി വയ്ക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഓടാം. അങ്ങനെ ഓടുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മനസ്സ് അതിനനുസരിച്ച് അസ്വസ്ഥപ്പെട്ടുകൊണ്ടേയിരിക്കും എന്ന് സാരം. പ്രത്യേകിച്ചും ഈ വ്യക്തിക്ക് ചന്ദ്രദശയും കൂടാണ് 2031 വരെ. ചന്ദ്രനിലേക്ക് ഇവിടെ ഒരു ആശ്വാസ പോയിൻ്റ് എന്ന് പറയുന്നത്, ആശ്വാസ ഘടകം എന്ന് പറയുന്നത് ചന്ദ്രനിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. പക്ഷേ രാഹുവിനോടൊപ്പം നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണ് ബലം അല്ലെങ്കിൽ ഗുണാനുഭവങ്ങൾക്ക് ഒരല്പം കാലതാമസം. ഇപ്പം നോർമലി അവിടെ രാഹുവിൻ്റെ ദൃഷ്ടിയില്ലാത്ത വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഏറെ നല്ലതാണത്. പക്ഷേ രാഹു അല്ലെങ്കിൽ ഗുളികൻ ബന്ധമൊക്കെ ഗുരുവിന് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിടുത്തം കഴിഞ്ഞിട്ടുള്ള ആനുകൂല്യമാണ് ആ ദൃഷ്ടി ചെയ്യുന്ന സ്ഥലത്തെ ഗ്രഹത്തെ കൊണ്ട് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഇത് വളരെ ശ്രദ്ധിച്ചു പോകേണ്ടുന്ന നീങ്ങേണ്ടുന്ന ഒരു ഗ്രഹസ്ഥിതിക്ക് ഉടമ തന്നെയാണ്. സൂര്യൻ വളരെ ശക്തനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് ലഗ്നത്തിൽ. അതുപോലെ അവിടേക്ക് ശനിയുടെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ അതല്പം കഠിനം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന് ഒട്ടും മനസ്സിനിണങ്ങാത്ത രീതിയിലുള്ള ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വരാൻ സാധ്യത കൂടുതൽ. അതിനെ തുടർന്ന് തർക്കങ്ങൾ, അസ്വസ്ഥതകൾ, സ്വസ്ഥതയില്ലായ്മ, പ്രധാനമായും സ്വസ്ഥതയില്ലായ്മ. സ്വസ്ഥത എന്ന് പറയുന്ന ഗ്രഹം, സ്വസ്ഥത എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് കാരണം ചന്ദ്രനാണ്. ചന്ദ്രൻ നിൽക്കുന്നത് ഇവിടെ വളരെ മോശാവസ്ഥയിലാണ്. സ്വന്തം ക്ഷേത്രത്തിലാണെന്നിരുന്നാൽ കൂടെ ഗുളികൻ്റെ ദൃഷ്ടി വന്നതോടുകൂടി അസ്വസ്ഥത, അല്ലതല്ല എങ്കിൽ ഒരു മടി, മടിച്ചിൽ, മനം മടിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെയുള്ള അവസ്ഥകളിലൂടെ നിരന്തരം സഞ്ചരിക്കേണ്ടി വരാം, അല്ലെങ്കിൽ ഇടവിട്ട് സഞ്ചരിക്കേണ്ടി വരാം. അതിനുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരാമെന്ന് സാരം.
ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ബുധദശയിലായിരുന്നു ജനനം. 88 വരെ ജന്മശിഷ്ടം ബുധദശ. അതിനുശേഷം 7 കൊല്ലം കേതു, ശേഷം 20 കൊല്ലം ശുക്രൻ, അതിനുശേഷം 6 കൊല്ലം സൂര്യൻ 2021 വരെ, അതിനുശേഷം ചന്ദ്രൻ 10 കൊല്ലം 2031 വരെ, അതിനുശേഷം ചൊവ്വ 7 കൊല്ലം, അതിനുശേഷം രാഹു 18 കൊല്ലം, ശേഷം ഗുരു ശനി എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ചന്ദ്രദശ നടക്കുന്നു. ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ചന്ദ്രനാണ്. മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കുന്ന സാഹചര്യങ്ങളിലൂടെ സ്വാഭാവികമായും കടന്നു പോകേണ്ടി വന്നേക്കാം. സധൈര്യം അതിനെ നേരിടുക. കൃത്യമായ പരിഹാരങ്ങൾ ആ വ്യക്തിയോട് തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായി ചെയ്യുന്ന മുറയ്ക്ക് ഇതിൻ്റെ കാഠിന്യത്തിൻ്റെ തോത്, അളവ് ഒരു പരിധിയിൽ കൂടുതൽ തന്നെ കുറയും. ഗുണാനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതിന് ജ്യോതിഷ സംബന്ധമായിട്ട് പരിഹാരങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തി തന്നെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളുമുണ്ട്. വളരെ ചെറിയ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. വലിയ പാറകളിൽ തട്ടി ആരും വീഴാറില്ല. ചെറിയ കല്ലുകളിൽ തട്ടിയാണ് പലപ്പോഴും പല ആളുകൾക്കും വീഴ്ച സംഭവിക്കാറ്. അപ്പോൾ ആ ചെറിയ കല്ലുകളെ കണ്ടെത്തി ഒന്ന് മാറി നടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വീഴ്ച എന്ന് പറയുന്ന പ്രക്രിയ ഒഴിവാക്കാൻ സാധിക്കും. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.